അപ്പം ഞാൻ വൈകുന്നേരത്തേക്ക് ഇതേ ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പോകണാണ്. അപ്പോൾ അതേ മുട്ട എടുത്ത് ഇത് ചിക്കൻ എടുത്തു, പിന്നെ എന്തെന്നാണ് മൈദ, പിന്നെ സോയാ സോസ്, ഉപ്പ് എല്ലാം കൂടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്തിട്ടൊരു ചില്ലി ചിക്കൻ, ചെറുതായിട്ടൊരു ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് ചില്ലി ചിക്കൻ്റെ കൂടെ കഴിക്കാൻ ബിരിയാണി റൈസാണ്. അപ്പോൾ റൈസ് ഇവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ദേ റൈസ് ഇവിടെ വെന്ത് ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ ചിക്കൻ്റെ പരിപാടിയിലോട്ട് പോട്ടെ കേട്ടോ ഗൈസ്. കാപ്സിക്കം ഒക്കെ ഇവിടെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ കുക്കുംബർ അതൊക്കെ റെഡിയാക്കണം ഇനി ഇരുന്നുകൊണ്ട്. എല്ലാം ഇട്ടിട്ട് മിക്സ് ചെയ്യണേണ്. ചിന്നിമോളാണ് മിക്സ് ചെയ്യണത്. നല്ലോണം അങ്ങോട്ട് കുഴക്ക് ചിന്നിമോളെ. ചിന്നിമോൾക്ക് മിക്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ചിന്നിമോള് മിക്സ് ചെയ്യുവേ. പിന്നെ നമുക്കിത് മിക്സ് ചെയ്തൊക്കെ വെക്കണം. എന്നിട്ട് അത് ഫ്രിഡ്ജിലോട്ട് വെക്കണേ അരമണിക്കൂർ. ചിക്കനെല്ലാം പെരട്ടിയൊക്കെ ചിന്നിമോള് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് വെക്കാം. അരമണിക്കൂർ കഴിയുമ്പോൾ എടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കത് എടുക്കാം കേട്ടോ. ബിരിയാണിക്കുള്ള സവാളയൊക്കെ അരിയാൻ പോവാണ് കേട്ടോ. അപ്പം അതേ ചില്ലി ചിക്കനുള്ള ക്യാപ്സിക്കം, പിന്നെ അതേ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാള ഇത് റൈസിനുള്ളതാണ് കേട്ടോ. അത് ചിന്നമോള് ഇത് ചതക്കണുണ്ട്. അത് ചിക്കൻ കാലുണ്ട് നാലെണ്ണം. അപ്പം അതിൽ ഇടാൻ വേണ്ടിയിട്ട് ചിന്നമോള് ചതക്കണേണേ. അപ്പോൾ അതേ പുരട്ടി വെച്ചത് ദേ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേ. അപ്പോൾ അതേ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം എണ്ണയിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്. ഓരോന്നോരോന്നിട്ടിട്ടോ. ഞാൻ മൈദ അധികം മിക്സ് ചെയ്തില്ല. എനിക്ക് മൈദ അധികം മിക്സ് ചെയ്യാൻ ഇഷ്ടമല്ല. കുറച്ചേ മിക്സ് ചെയ്തോളൂ. ഒരു ലോങ് വീഡിയോ ഇട്ട് ഇടാമെന്ന് വിചാരിച്ചാണ്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു ഉച്ചക്ക്. അപ്പം അത് റെഡി ആട്ടെ കേട്ടോ. മോളിതേ ഇവിടെ ചിക്കൻ കാല് കുഴച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് കുഴച്ച് പുരട്ടിയൊക്കെ വെക്കുന്നുണ്ട്. എല്ലാവരെയും തട്ടിപ്പൊത്തിയൊക്കെ വെക്കുന്നുണ്ട് ചിന്നുമോള്.
അപ്പോൾ അതേ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണയിൽ തന്നെ ഞാൻ ചെയ്യണത്. ഇനി നമുക്കിതേ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുക്കാം. അതിലൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ രീതിയിലാണ് സവാള പൊളിച്ചെടുക്കണം കേട്ടോ. അരിഞ്ഞിട്ട് ഇങ്ങനെ പൊളിച്ച് പൊളിച്ചെടുക്കണം. പിന്നെ നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കണ്ടേ? ക്യാപ്സിക്കം കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്നങ്ങോട്ട് ഒന്ന് ക്യാപ്സിക്കൊക്കെ ഒന്ന് വേകട്ടെ. സോയാ സോസും ടൊമാറ്റോ സോസും ഇവിടെ വെച്ചിട്ടുണ്ട്. ചിക്കൻ മറ്റേ ഞാൻ ആ മുളകിൻ്റെ അരിയിലോട്ട് എടുത്തിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയായി വാടി വന്നിട്ടുണ്ട്, ക്യാപ്സിക്കവും സവാളയൊക്കെ. ഇനി നമുക്ക് സോസുകൾ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി എരിവിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ടൊമാറ്റോ സോസ് ഒഴിച്ചു. ഇനി നമുക്ക് soya sauce,
Oh, soya sauce.
Soya sauce ഒഴിച്ചു. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യട്ടെ കേട്ടോ. സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലിരുന്ന് അങ്ങോട്ട് മിക്സ് ചെയ്യട്ടെ. ഇനി ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. ചിക്കൻ ഇട്ട് കൊടുത്തു. ഇങ്ങനെ മിക്സ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതേ എന്താ നല്ല അടിപൊളി ചില്ലി ചിക്കൻ. പിന്നെ റൈസിൻ്റെ കാര്യം നോക്കണം. നെയ്യ് ഒഴിച്ച് ഇതേ വീഴണില്ല നെയ്യ്. അപ്പം നമുക്കിതിൽ സവാള വഴറ്റിയെടുക്കാം കേട്ടോ. സവാള വഴറ്റണം.
ബ്രൗൺ കളർ ആകണ വരെ വഴറ്റിയൊക്കെ മാറ്റി വെക്കാനുള്ളത്. കശുവണ്ടി മുന്തിരിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ട്. അതേ സവാള ഒക്കെ വഴറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നെയ്യ് ഒഴിച്ച് ഗ്രാമ്പും പട്ടയും ഏലക്കയും ഒക്കെ കൂടി ഇട്ട് കൊടുക്കണേണ്. ഗോഡ്വിൻ കൂട്ടനത് മിക്സ് ചെയ്യണായിട്ടിരുന്നുണ്ട്, മിക്സ് ചെയ്തുകൊണ്ടിരിക്കണേണ്. അപ്പം നമുക്ക് ഇതിലോട്ട് ഇതെല്ലാം ഇട്ട് കൊടുക്കാം.
മിക്സ് ചെയ്യട്ടെ?
ആ, മിക്സ് ചെയ്തോ. നമുക്കിത് ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കാം. കശുവണ്ടി മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യും. ഗോഡ്വിന് ഇടത്തേ കൈയും കൊണ്ടാണ് മിക്സ് ചെയ്യണത്. ഇടത്തേ കൈയാണ് ഗോഡ്വിന് വശം. ലാസ്റ്റ് ദേ ഒരു സ്വല്പം ലെസൻസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അധികമൊന്നും വേണ്ട. മിക്സ് ചെയ്തോ. അതേ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടാ, നല്ല മണമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
ഇന്ന് ഞങ്ങൾ മന്തി മേടിച്ചില്ല. കഴിഞ്ഞ ഞായറാഴ്ച മന്തി മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ബെൻസി ചിക്കൻ മേടിക്കാൻ പറഞ്ഞ് അപ്പോൾ ബിരിയാണി ആക്കി. അപ്പോൾ ഇന്നത്തെ നൈറ്റ് ബിരിയാണിയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും കഴിച്ചോ?
കമന്റ് ചെയ്യണേ.
Okay, bye bye.
By.
By.